ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി 1999-2000 ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമവും സ്കൂളിലേക്കുള്ള പൂർവ്വ വിദ്യാർത്ഥികളുടെ ഫാനുകളുടെ സമർപ്പണവും ഞായറാഴ്ച സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പൂർവ്വ വിദ്യാർത്ഥിയും ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ പി ടി ഷഹനാസ് മാസ്റ്റർ പൂർവ്വ വിദ്യാർത്ഥി സംഗമം പറുദീസ ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലേക്കുള്ള ഫാനുകൾ PTA പ്രസിഡന്റും ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ വി ടി അമീർ ഏറ്റുവാങ്ങി. 2000 ബാച്ചിന്റെ ഓർമ്മമരം നടലും മുഖ്യപ്രഭാഷണവും ഹെഡ്മിസ്ട്രസ് ജി ജെ ടീച്ചർ നിർവഹിച്ചു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെ വിവിധ മത്സരങ്ങൾ, കലാപരിപാടികൾ, ഗാനമേള തുടങ്ങിയവ അരങ്ങേറി.
സ്വാഭാവികമായും ഇവിടെ ഡാൻസ് കളിക്കാം, പാട്ട് പാടാം, വ്യത്യസ്തമായ കഴിവുള്ള ആളുകളുണ്ട്. അല്ലേ ഷിനി? ഷിനിയൊക്കെ പഞ്ചായത്തിൽ വെറും എഴുതും. അതൊക്കെ മാറിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഇന്നത്തെ ഒരു ദിവസം നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കടന്നു വരികയാണ്. ഇപ്പൊ നമുക്ക് ഏറെ സന്തോഷമുള്ള കാര്യം എന്ന് പറയുന്നത്, 2000 ബാച്ച്, നമ്മൾ ഈ സ്കൂൾ 50 വർഷം പൂർത്തിയാവുകയാണ്. സ്കൂൾ തുടങ്ങി 50 വർഷം പൂർത്തിയായതിന്റെ വാർഷിക പരിപാടികളൊക്കെ കടന്നു വരുമ്പോൾ നിങ്ങളുടെ ഒരു കയ്യൊപ്പ് ഈ സ്കൂളിന് വേണ്ടിയിട്ട് ഏകദേശം മൂന്നോളം ഫാനുകളാണ് നിങ്ങൾ ഈ സ്കൂളിൽ സംഭാവന ചെയ്യുന്നത്. മൂന്നോളം ഫാനുകൾ പിന്നെ സംഭാവന ചെയ്യുന്നു. അതുപോലെ തന്നെ ഓർമ്മ മരം, നമ്മുടെ ഈ ബാച്ചിന്റെ ഓർമ്മ മരം സാധാരണ
ഒരു കുട്ടിയെ നമ്മൾ സ്കൂളിലേക്ക് പറഞ്ഞയച്ചു, ഒരു 10-ാം ക്ലാസ്സിൽ എത്തിയാലും അതില്ലെങ്കിൽ +2, ഡിഗ്രി, PG, ഇങ്ങനെ ഉയർന്ന തലങ്ങളിലേക്ക് കുട്ടികളെ നമ്മൾ എത്തിച്ചു എന്ന് അഭിനന്ദിക്കുന്ന മാതാപിതാക്കൾ ആണ് ഞാനും നിങ്ങളടക്കമുള്ള ഓരോരുത്തരും. പക്ഷെ നമ്മുടെ ഉത്തരവാദിത്തം അതുകൊണ്ട് മാത്രം തീരുന്നതല്ല എന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.